നമസ്കാരം. Boche Gold and Diamond advance ബുക്കിങ്ങിനോടൊപ്പം lucky draw coupon കൂടി സൗജന്യമായിട്ട് ലഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്കി ഡ്രോ കൂപ്പൺ അടക്കം വരുന്ന ഈ ഒരു പദ്ധതിയുടെ ബ്രോഷർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ബ്രോഷറിൻ്റെ അകത്ത് ഈ പോർഷൻ കാണുന്നില്ലേ? ഇവ- ഇതാണ് നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ദിവസേന നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് പത്ത് ലക്ഷം രൂപയും അതുപോലെ തന്നെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ഭാഗ്യശാലികൾക്ക് നൂറ് രൂപ, ആയിരം രൂപ, ഇരുപത്തി അയ്യായിരം രൂപ അതുപോലെയുള്ള എമൗണ്ടുകൾ ഗിഫ്റ്റായിട്ടും ലഭിക്കുന്നു. അപ്പൊ ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബ്രൗഷർ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ ഒരു ബ്രൗഷർ കിട്ടുന്ന സമയത്ത് നമ്മൾക്കത് കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കുക. ഇതിനകത്ത് നമുക്ക് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ജോയിൻ ചെയ്യുക. അപ്പൊ ഇതൊരു ലളിതമായ തവണ വ്യവസ്ഥയിൽ പേയ്മെന്റ് ചെയ്തുകൊണ്ട് നമുക്ക് പതിനൊന്ന് മാസത്തെ കഴിഞ്ഞിട്ട് പതിനൊന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്ലാനാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറിയ എമൗണ്ട് പേയ്മെന്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഇതിനകത്തേക്ക് പേയ്മെന്റ് ചെയ്യാം. ഡെയിലി അടയ്ക്കാം, അല്ലെങ്കിൽ വീക്കിലി അടയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് മന്ത്ലി വേണമെങ്കിലും നമുക്ക് ഈ ഒരു പദ്ധതിയിൽ ക്യാഷ് പേയ്മെന്റ് ചെയ്യാം. കൂടാതെ ബമ്പർ പ്രൈസ് ആയിട്ട് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ലഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് കാറുകൾ, ഫ്ലാറ്റുകൾ, ഐഫോൺ, ടൂ വീലർ ഇങ്ങനെയുള്ള നിരവധി ഗിഫ്റ്റുകൾ വേറെയും ഈ ഒരു പദ്ധതിയിലൂടെ ലഭിക്കുന്നു. അപ്പോൾ Boche Gold and Diamond advance booking ഈ ഒരു പ്ലാനിൽ നമുക്ക് ലക്കി ഡ്രോയിൽ എങ്ങനെയാണ് നമ്മൾ പങ്കാളികളാവുക എന്നതും അതിൽ എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമ്മളുടെ മിനിമം എമൗണ്ട് ഈ ഒരു പദ്ധതിയിൽ വരുന്നത്. അപ്പോൾ എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് പേയ്മെന്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതായത് ഡെയിലി രാത്രി പത്തര മണിക്കാണ് ഈ ഒരു നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ ആ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്നാണോ പേയ്മെന്റ് ചെയ്യുന്നത് അന്നേ ദിവസത്തെ അന്നേ ദിവസത്തെ നറുക്കെടുപ്പിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നത്. അപ്പൊ അതിൽ എത്ര എമൗണ്ട് ആണോ നിങ്ങൾ അടയ്ക്കുന്നത്, അതിലെ ഓരോ ഇരുന്നൂറ്റൻപത് രൂപയ്ക്കും നിങ്ങൾക്ക് ഓരോ ലക്കി ഡ്രോ കൂപ്പൺ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് വരും. ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോ ഒരു ആയിരം രൂപയാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ ആയിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആയിരം രൂപയാണ് നിങ്ങൾ അടയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ നാല് ലക്കി ഡ്രോ കൂപ്പൺ ആയിരിക്കും നിങ്ങൾക്ക് ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ടിക്കറ്റ് നമ്പർ സഹിതം നിങ്ങൾക്ക് വരിക. അങ്ങനെയാണെങ്കിൽ നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് നമ്പർ കിട്ടും കേട്ടോ, മെസ്സേജ് ആയിട്ട് കിട്ടും. രാത്രി പത്തര മണിക്ക് ശേഷമാണ് നമ്മൾ നറുക്കെടുപ്പ് വരുന്നത്. അപ്പൊ ആ നറുക്കെടുപ്പിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും എമൗണ്ട് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അതിന്റെ മെസ്സേജും കാര്യങ്ങളും നിങ്ങൾക്ക് രാത്രി പത്തര മണിക്ക് ശേഷമായിരിക്കും നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് ആയിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരിക. അപ്പൊ ഈ ഒരു അടിപൊളി സ്കീം കാര്യങ്ങളും ഓഫറൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പൊ ഇതിലൊക്കെ പുറമെ നമുക്കൊരു ബോച്ചെ ടീ പാക്ക് കൂടി ഇതിനോടൊപ്പം ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നതാണ്.
ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടുന്ന ലക്കി ഡ്രോ ടിക്കറ്റിൻ്റെ നമ്പർ മെസ്സേജായിട്ടൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. നമ്മൾ എവിടെയാണോ ജോയിൻ ചെയ്തത് അവിടേക്ക് വിളിച്ച് പറഞ്ഞിട്ട് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യാവുന്നതാണ്. അവരത് എടുത്തു തരുന്നതാണ്. ഓക്കെ, ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ടുള്ളൊരു പദ്ധതിയാണ്, അടിപൊളിയായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഏത് സാധാരണക്കാർക്കും വേണമെങ്കിൽ നമുക്കൊരു സ്കീമിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വലിയ വലിയ എമൗണ്ട് ഗിഫ്റ്റായിട്ട് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല നല്ല ഗിഫ്റ്റുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.